ഇന്ന് ജീവിച്ചിരിക്കുന്ന ഡാർവിൻ തിയറിയുടെ ഏറ്റവും വലിയ വക്താക്കളിൽ ഒരാൾ സ്റ്റീഫൻ ജെ ഗോൾഡ് എന്ന് പറയും. അദ്ദേഹം എഴുതിയ ഒരുപാട് പുസ്തകങ്ങൾ, പഠിത്ത് പുറത്തിറങ്ങിയ ഒരു പുസ്തകമാണ് കുറച്ച് മുമ്പ്, അടുത്തെന്ന് പറഞ്ഞാൽ ഒരു എട്ട് പത്ത് വർഷമായി, എവർ സിൻസ് ഡാർവിൻ എന്ന ബുക്ക്. എവർ സിൻസ് ഡാർവിൻ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഡാർവിനിയൻ തിയറിയെ അല്ലെങ്കിൽ തിയറി ഓഫ് എവല്യൂഷനെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ശാസ്ത്രം തെളിയിക്കുന്ന, സാധാരണയായ ഒരു സയന്റിഫിക് തിയറി തെളിയിക്കുന്ന അതേ യാർഡ്സ്റ്റിക്സ് ഉപയോഗിച്ച്, അതേ അളവുകോലുകൾ ഉപയോഗിച്ച് ഒരിക്കലും ജീവപരിണാമം തെളിയിക്കുവാൻ സാധ്യമല്ല. ജീവപരിണാമം എന്നുള്ള ആശയം ശാസ്ത്ര സിദ്ധാന്തങ്ങൾ തെളിയിക്കുന്ന അതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെളിയിക്കുവാൻ സാധ്യമല്ല എന്ന് പറയുന്നത് പരിണാമവാദികളിൽ അഗ്രേസരനായ സ്റ്റീഫൻ ജെ ഗോൾഡാണ്. ഒരു പരിണാമവാദിയുടെ ഒരു ഉദ്ധരണി ഞാൻ പറയാം. സർ ആർതർ കീത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞു, പരിണാമം ഒരിക്കലും തെളിയിക്കാൻ സാധ്യമല്ല, അത് തെളിയിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നു. കാരണം പരിണാമത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ദൈവമാണ് മനുഷ്യരെ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കേണ്ടി വരും.
We believe in evolution because the only alternative is creation.